ബന്ധത്തിൽ നാളെ നിർണായകമായ ദിവസമാണ് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയാണ് ട്രംപിന്റെ പ്രഖ്യാപനം ഇന്ത്യ സുഹൃത്താണെന്ന് പറയുന്ന ട്രംപ് നമ്മുടെ തീരുവകളെ കണിശമായി വിമർശിക്കുന്നുമുണ്ട് ഇന്ത്യ റഷ്യ ബന്ധവും അമേരിക്കയെ ചൊടിപ്പിക്കുന്നു കഴിഞ്ഞ മൂന്ന് മാസമായി ഇന്ത്യ അമേരിക്ക ചർച്ചകൾ നടക്കുന്നുണ്ട് കാർഷിക ക്ഷീര വിപണി തുറന്നു കൊടുക്കണമെന്ന ട്രംപിന്റെ ആവശ്യത്തോട് അനുകൂല സമീപനമല്ല ഇന്ത്യക്ക് ഇതിനിടെ പാകിസ്ഥാനുമായി ഇന്നൊരു നിർണായക കരാറിൽ അമേരിക്ക ഒപ്പിട്ടു എണ്ണപ്പാടങ്ങളുടെ പാടങ്ങളുടെ വികസനത്തിനാണ് കരാർ ഒരു ദിവസം പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുമെന്നും ട്രംപ് പറയുന്നു അമേരിക്കൻ വിപണിയാണ് ഇന്ത്യയുടെ കയറ്റുമതിയുടെ അടിത്തറ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഫാർമ സ്റ്റീൽ ടെക്സ്റ്റൈൽ മേഖലകളെയെല്ലാം ഇത് ബാധിക്കും നമ്മൾ കയറ്റി അയക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ മുപ്പത്തിയഞ്ച് ശതമാനവും പോകുന്നത് അമേരിക്കയിലേക്കാണ് മരുന്ന് കയറ്റി അയക്കുന്നതിൽ അൻപത്തിനാല് ശതമാനവും പോകുന്നതും യു എസ് വിപണിയിലേക്കാണ് ഇന്ന് നോക്കൂ നമ്മുടെ ഓഹരി വിപണികൾ തകർച്ചയുടെ സൂചന കാണിക്കുന്നു സെൻസെക്സും നിഫ്റ്റിയും നഷ്ടത്തിലാണ് നമ്മുടെ ജി ഡി പി വരെ ഇത് ബാധിക്കും ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ ബാധിക്കും അമേരിക്കയുടെ ആവശ്യങ്ങളിൽ പ്രധാനം സോയ അതോടൊപ്പം ജി എം വിളകൾ ഇന്ത്യ ഇറക്കുമതി ചെയ്യണം എന്നാണ് അതോടൊപ്പം റഷ്യയുമായുള്ള കരാറുകൾ അവസാനിപ്പിക്കണമെന്നും ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചതിന് പിന്നാലെ മറ്റൊരു പ്രഹരം കൂടി ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഇന്ന് വന്നു ഇറാനിൽ നിന്ന് ഉപരോധം ലംഘിച്ച് എണ്ണ വാങ്ങിയെന്ന് ചൂണ്ടിക്കാണിച്ച് ഇന്ത്യ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏഴ് കമ്പനികൾക്ക് അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചു ഈ കമ്പനികൾ കമ്പനിയുടെ ഉടമകൾ അൻപത് ഓഹരി പങ്കാളിത്തമുള്ളവർക്കും ഈ ഉപരോധം ബാധകമാണ് നമ്മുടെ രൂപയുടെ മൂല്യത്തിലും ട്രംപ് ആഘാതമുണ്ട് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞു